ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. നമ്മൾ ഇതിലേക്കൊരു കൂട്ടുമ്പാട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയ്ക്ക് സോഫ്റ്റായി കിട്ടുന്നത്. അപ്പോൾ ഫു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു കപ്പിക്ക് ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കേകിയിട്ട് ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ മൂന്ന് അച്ച് ശർക്കരയും ഒരു പൊട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് വെള്ളം പാട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് മൂടി വെച്ചിട്ട് മെൽറ്റാകാൻ വെച്ചാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഉഴുന്ന് പരിപ്പും പച്ചരിയും ഇട്ടത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലത്തെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സ്പൂണ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കരയും പാടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേറെ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കണമെന്നുള്ളത് നമ്മൾ ശർക്കര ഉരുക്കി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ എങ്ങനെയാണ് അറിയാമെന്ന് അതുപോലെ ആയിരിക്കും ഇരിക്കുക. ഞാൻ പിന്നെ ശർക്കര പാനി കുറച്ച് വെള്ളം പാട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ മിസ്സായിട്ടുണ്ട്. ഇനി അടിച്ചെടുത്ത് അഥവേ ഇനി വെള്ളം ഏറുകയാണെങ്കിലും പേടിക്കാനൊന്നും പേടിക്കാനൊന്നുമില്ല. മൈദപ്പൊടി രണ്ട് സ്പൂൺ മൈദപ്പൊടി എടുത്ത് വെള്ളത്തിൽ ഒന്ന് കുറച്ചൊന്ന് മിക്സാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി അഥവേ വെള്ളം ഏറി പോവുകയാണെങ്കിൽ. അപ്പം ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് വെള്ളം ഏറിയെന്ന് തോന്നിയപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതും പാടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി മൈദപ്പൊടി അല്ല വെള്ളം ഏറിയിട്ടില്ലെങ്കിലും ഒരു സ്പൂൺ രണ്ട് സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നതും ഒന്നും കൂടി സോഫ്റ്റ് ആകാൻ ഇതാവും കേട്ടോ. അപ്പോൾ മൈദപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക.
ഉഴുന്ന് പരിപ്പ് മിക്സാ മിസ്സാവാതെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ നന്നായിട്ട് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മയത്തിൽ കിട്ടും. ഇനി ഇത് നമുക്ക് ഒരു അഞ്ച് ആറ് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നല്ലതായിട്ട് ഇതൊന്ന് പതഞ്ഞൊക്കെ വരുന്ന പോലെ വരും. ആറ് മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നില്ല, അങ്ങനെ കടിക്കാൻ വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊരു ബ്രൗൺ നിറാവോളം ഒന്ന് ഇതിൽ പൊരിച്ചെടുക്കാം കേട്ടോ. ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ മാവ് കണ്ടില്ലേ നന്നായിട്ടൊരു ഒരു പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോടെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അപ്പം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കാം കേട്ടോ. ഒരു നുള്ള് ഉപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഉണ്ണിയപ്പത്തിനുള്ള ചട്ടി ഗ്യാസിൽ വെച്ചെടുത്തിട്ടുണ്ട്. ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം ഇതുപോലെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം നിറച്ച് മാവ് ഒഴിക്കരുത് കേട്ടോ. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പരന്ന് വരും, നന്നായിട്ട് പൊങ്ങി വരും. ഇതിൽ നമ്മൾ ഉഴുന്ന് പരിപ്പൊക്കെ ചേർത്തുകൊണ്ട് അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഒരു ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോഴാണിത് നന്നായിട്ട് വെന്ത് വരിക. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും ചെയ്യും, ഉള്ളൊന്നും വേകില്ല. അപ്പോൾ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഓരോന്നായിട്ട് എടുക്കാം കേട്ടോ. ഇനി അടുത്തതും അതുപോലെ ചേർത്ത് കൊടുക്കാം. കുഴിയിൽ നിറച്ചൊഴിക്കരുത് കേട്ടോ, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതും ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും പാടെ ഒന്ന് മൂടി വെച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് മൂടി വെച്ച് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്, കരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ മൂടി വെച്ച് വേവിച്ച് എടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ല തിക്കായി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കേ, ബൈ, വീണ്ടും കാണാം.